ബാലഗ്രാം ജവഹർലാൽ നെഹ്റു ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആർട്സ് ആൻഡ് സയൻസ് കോളേജിലെ ഫുഡ് ടെക്നോളജി വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഫുഡ് എക്സിബിഷൻ നടത്തി. സ്റ്റീമോളജി എന്ന പേരിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് പൂക്കളുടെ കമനീയമായ കലവറയുമായി ചിപ്പി പൂക്കട, മരിയൻ ബിൽഡിംഗ്, നെടുങ്കണ്ടം.
നമുക്ക് പരിചിതമായ ഭക്ഷണ ഇനങ്ങളിലാണ് കുട്ടികൾ പുതുമ കണ്ടെത്തുന്നത്. കൊഴുക്കട്ടയും പുട്ടും കുമ്പളപ്പവും തുടങ്ങി നമുക്ക് പരിചിതമായ ഭക്ഷണക്രമങ്ങൾ ആരോഗ്യദായകമായ രീതിയിൽ പാചകം ചെയ്യുന്നതായിരുന്നു എക്സിബിഷന്റെ ആശയം. വറുത്തും പൊരിച്ചും ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളെക്കാൾ ആരോഗ്യ പരിപാലനത്തിന് മുൻതൂക്കം നൽകിയുള്ള നിർമ്മാണ രീതിയാണ് ഡിപ്പാർട്ട്മെന്റ് ഹെഡ് എം ശ്രീലക്ഷ്മിയുടെയും മറ്റ് അധ്യാപകരുടെയും നേതൃത്വത്തിൽ കുട്ടികൾ കാഴ്ചവെച്ചത്. വിദ്യാർത്ഥികൾക്കും ഇത് പുതുമ നിറഞ്ഞ അനുഭവമായി.
ഇത് ഞങ്ങൾ ഇതുവരെ ഇങ്ങനെ ഒരു എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല. അതായത് നമുക്ക് ഈ നാടൻ ഡിഷസിൽ നിന്ന് നമുക്ക് വെറൈറ്റി ആയിട്ട് ഓരോ സാധനങ്ങൾ ചെയ്യാൻ പറ്റുന്നുള്ളത് നമ്മൾ ഇതുവരെ നോക്കാത്ത കാര്യമാണ്. അതായത് ഇപ്പം ചെയ്ത് വെച്ചേക്കുന്ന പല സാധനങ്ങളാണെങ്കിലും നോക്കിയാൽ മതി, നമ്മൾ ശരിക്കും നേരത്തെ കണ്ടിട്ടുള്ള പല സാധനങ്ങളിൽ തന്നെ വെറൈറ്റീസ് കൊണ്ടുവന്നാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നത് അതിനകത്ത്.
തുടർന്ന് നടന്ന exhibition college managing trustee Sreeja Krishnakumar ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾ തയ്യാറാക്കിയ ഭക്ഷണങ്ങൾ രുചിച്ചു നോക്കിക്കൊണ്ടാണ് അതിഥികൾ പരിപാടിയുടെ ഭാഗമായത്. കോളേജ് സിഇഒ ആയ സി എ കൃഷ്ണകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. പരിപാടിയിൽ general manager Ashokan A P, vice principal Ajith N S, I Q A C coordinator Nitin Thomas, college H R manager Sumi Mohan, department head Sreelakshmi M എന്നിവർ സംസാരിച്ചു. ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകരായ അനീഷ് സുരേഷ്, അഞ്ജു രവികുമാർ, അപർണ കെ എം, രഞ്ജു റജി, അൻസിയ ഹസൻ, ആര്യ സുരേന്ദ്രൻ, സ്നേഹ വർഗീസ് എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. A M news network, Nedumkandam.
Chippi പൂക്കട, മലയോര മന്നായ. നെടുങ്കണ്ടത്തിന്റെ ഹൃദയഭാഗത്ത് പൂക്കളുടെ കമനീയമായ കലവറയുമായി ചിപ്പി പൂക്കട, മരിയൻ ബിൽഡിംഗ്, നെടുങ്കണ്ടം. ആസ്റ്റർ, ഗ്ലാഡിയോ, കർണേഷ്യം, ഡച്ച് റോസ്, ക്രിസാന്തമം തുടങ്ങി ബാംഗ്ലൂർ പുഷ്പങ്ങളുടെ വ്യത്യസ്തമാർന്ന ശേഖരം. ചെണ്ട്, ബൊക്ക, മല്ലിപ്പൂ, കല്യാണമാലകൾ, ഫ്രഷ് ഫ്ലവർ അറേഞ്ച്മെന്റ്സ് തുടങ്ങിയവ വിലക്കുറവിലും ഗുണമേന്മയിലും ലഭിക്കാൻ സമീപിക്കുക ചിപ്പി പൂക്കട, Marian building, central junction, Nedumkandam. Contact nine four nine double five two three seven five three. Chippi Pookkada, central junction, Nedumkandam.